ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന സുഗന്ധം അത് വളരെ പ്രത്യേകമായ അതുല്യമായ ഒരു സുഗന്ധമാണ്. കാരണം സുഗന്ധം എപ്പോഴും മനുഷ്യനെ നമ്മൾ പ്രത്യേകമായി ക്രിയേറ്റിവിറ്റി ഉള്ളവരാക്കുന്നു. നമ്മളെ കൂടുതൽ ചിന്തിക്കാൻ, നല്ലത് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംഗതിയാണ് സുഗന്ധം എന്ന് പറയുന്നത്. ദുനിയാവിൽ നമ്മളെല്ലാവർക്കും അത് പരിചയമുള്ള ഒരു സംഗതിയാണ്. ഒരു വീടിൻ്റെ അകത്ത് സുഗന്ധം പരിമളം പരത്തുമ്പോൾ സ്വാഭാവികമായും ആ വീട്ടിലൊരു സന്തോഷവും സമാധാനവും ആളുകൾക്ക് കാര്യങ്ങൾ പരസ്പരം തുറന്ന് ചിന്തിക്കാനുമൊക്കെയുള്ള ഒരു അവസരം അതുകൊണ്ടുണ്ടാകുന്നു. സ്വർഗത്തിൻ്റെ പ്രത്യേകതയായിട്ട് പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും, നല്ല പരിമളമുള്ള മിസ്ക്, കസ്തൂരിയുടെ മണം ഈ സ്വർഗത്തിലെ എല്ലാറ്റിലും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ വിശദീകരിക്കുന്നിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഖിതാമുഹു മിസ്ക്, ഒരു പാനീയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ പാനീയത്തിൻ്റെ ഒരു പ്രത്യേകതയായി പറഞ്ഞത് അത് കസ്തൂരിയുടെ ഗന്ധമുള്ള അങ്ങനത്തെ ഒരു പാനീയം, അതാണ് കുടിപ്പിക്കപ്പെടുക സത്യവിശ്വാസികളെ എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സുഗന്ധത്തിൻ്റെ ഒരു പ്രത്യേകത അത് നമ്മളെ ഭൂതകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും അതിൻ്റെ ഓർമ്മകളെ ജീവസുറ്റതാക്കാനും ഭാവിയിലേക്ക് ആകാംക്ഷയോടെയും ആവേശത്തോടെയും എത്തിനോക്കാനുമൊക്കെ സുഗന്ധം നമ്മളെ പ്രേരിപ്പിക്കും. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയുടെ പരിമളം അനുഭവിക്കുന്ന ഒരു രംഗം വിശദീകരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത് ഇന്നി ല അജിദു റീഹ യൂസുഫ്, യൂസുഫിൻ്റെ ആ ഗന്ധം ഞാൻ അനുഭവിക്കുന്നു എന്നതാണ്. ആ ഗന്ധം കൊണ്ട് ആ ഗന്ധം അദ്ദേഹത്തിന് കൊണ്ടുവന്ന സമാധാനം അത് വളരെ വലുതാണ്. കാരണം 10-40 വർഷത്തോളം മകനെ പിരിഞ്ഞിരിക്കുന്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിക്ക് അവസാനം യൂസുഫ് നബി അലൈഹി ഇസ്ലാമയുടെ ഗന്ധം എത്തുമ്പോൾ അദ്ദേഹം അത്യധികം സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും അദ്ദേഹത്തിൻ്റെ രോഗം, അതായത് കാഴ്ചശക്തി നഷ്ടപ്പെട്ട ആ അവസ്ഥ അത് തിരിച്ചു വരികയാണ്. കാഴ്ച അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുകയാണ്. അത്രത്തോളം ഒരു പരിമളത്തിന്, ഒരു സുഗന്ധത്തിന് അത്രത്തോളം ശക്തിയുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് മുഖറബീങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ, സ്വർഗത്തിൽ അള്ളാഹുവിനോട് ഏറ്റവും സമീപസ്ഥരായ ആളുകൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന ഒന്നാമത്തെ പ്രതിഫലമായിട്ട് അവിടെ പറയുന്നത് ഫറൗഹുൻ വ റൈഹാനുൻ വ ജന്നത്തു നഈം എന്നതാണ്. ആശ്വാസത്തിൻ്റെ പരിമളം, സുഗന്ധപൂരിതമായ ഒരു അന്തരീക്ഷം, അത് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യരെ അനുഭവിക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉഹുദ് യുദ്ധവേളയിൽ മറ്റെല്ലാവരും പിന്തിരിഞ്ഞോടിയ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ഉഹുദ് മറ്റു പലരും പിന്തിരിഞ്ഞോടിയ സന്ദർഭത്തിൽ പല ആളുകളും ഉഹുദ് യുദ്ധത്തിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. ആ ഒരു അന്തരീക്ഷത്തിൽ മറ്റു പലരും പിന്തിരിഞ്ഞോടുന്ന ഒരു സാഹചര്യമുണ്ടായ ആ ഒരു ഘട്ടത്തിൽ അനസ് ബിൻ മാലിക്കിനെ പോലെയുള്ള ധാരാളം സഹാബികൾ അവർ പറഞ്ഞത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രത്യേകം പറഞ്ഞത് ഇന്നി ല അജിദു റീഹൽ ജന്ന, ഞാൻ സ്വർഗത്തിൻ്റെ പരിമളം അനുഭവിക്കുന്നു, അത് ഞാൻ കാണുന്നു, എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ സ്വർഗത്തിൻ്റെ പരിമളം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഉഹുദ് രണാങ്കണത്തിലേക്ക് എടുത്തു ചാടുന്നത്. ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അതായത് പിന്നെ മനുഷ്യരെ, സത്യവിശ്വാസികളെ പ്രത്യേകിച്ചും ജിഹാദിന് പ്രേരിപ്പിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സത്യവിശ്വാസികളുടെ റൂഹ് പിടിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ റൂഹിനെ പിടിക്കാൻ അയക്കുന്നത് പ്രത്യേകമായ മലക്കുകളാണ്. ആ മലക്കുകൾക്ക് മുമ്പ് വരുന്നത് അള്ളാഹു അവർക്കൊരു പ്രത്യേകമായ സുഗന്ധം, നല്ല സുഗന്ധം അവർക്ക് നേരെ അയക്കുമെന്നാണ്. ഇത് ബഅസല്ലാഹു, ഒരു ദീർഘമായ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നുണ്ട്. ഇത് ബഅസല്ലാഹു റീഹൻ ത്വയ്യിബതൻ ഫതുഖ്ബലു റൂഹു കുല്ലു മുഅ്മിൻ വ മുസ്ലിം. എല്ലാ മുഅ്മിനുകളും മുസ്ലിങ്ങളുമായിട്ടുള്ള ആളുകളുടെ റൂഹ് പിടിക്കുന്ന ഘട്ടത്തിൽ അവർക്കൊരു പ്രത്യേകമായ സുഗന്ധം, ഒരു പരിമളം അവർക്ക് നേരെ അള്ളാഹു അയക്കും എന്നതാണ്. എന്ന് പറഞ്ഞാൽ ആ പരിമളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതൊരു സമാധാനം നൽകുകയും സമാധാനപൂർണമായ ഒരു മരണം അവർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ ചില ആളുകൾ മരണപ്പെടുമ്പോൾ അവരെക്കുറിച്ച് അവർ സന്തോഷിക്കുന്നതായിട്ട് അല്ലെങ്കിൽ അവരുടെ മുഖത്തൊരു പ്രത്യേക തരം ചിരി വിടരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും ഈ പരിമളം അവരനുഭവിക്കുമ്പോൾ സമാധാനത്തിൻ്റെ സുഗന്ധം അവരനുഭവിക്കുന്നതാണ് അത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദമായ മറ്റ് ഹദീസുകളിൽ സ്വർഗത്തിൻ്റെ സുഗന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വർഗം എന്ന് പറയുന്നത് അത്യധികം സുഗന്ധപൂരിതമായിരിക്കും, അത് നിറഞ്ഞതായിരിക്കും സ്വർഗം. ഏറ്റവും അവസാനം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരാൾ ഈ സ്വർഗത്തിൻ്റെ മണം അതിൻ്റെ ഗേറ്റുകൾക്ക് പുറത്തുനിന്ന്, സ്വർഗത്തിൻ്റെ വാതിലുകൾക്ക് പുറത്തുനിന്ന് അയാൾ അനുഭവിക്കുമ്പോഴാണ് അയാൾ ആ സ്വർഗത്തിലേക്ക് ആഗ്രഹിച്ചു വരിക. അങ്ങനെ പതുക്കെ പതുക്കെ അയാൾ ആ സ്വർഗത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സുഗന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, ആ സുഗന്ധം 100 വർഷത്തെ ദൂരം അതിൻ്റെ അപ്പുറത്ത് നിന്ന് അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ്. അത് ആ പറഞ്ഞ ഹദീസ് ഒരു ദിമ്മിയെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. ഒരാൾ മനഃപൂർവ്വം, അതായത് മുസ്ലിം ഗവൺമെൻറ്റിൻ്റെ, മുസ്ലിം രാജ്യത്ത്, മുസ്ലിങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യത്ത് ദിമ്മികളായിട്ടുള്ള അവരുടെ ഉത്തരവാദിത്തത്തിൽ ആ മുസ്ലിങ്ങൾ താമസിക്കും. അവരെ മനഃപൂർവ്വം ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അയാൾക്ക് സ്വർഗത്തിൻ്റെ ഗന്ധം പോലും ആസ്വദിക്കാൻ സാധിക്കുകയില്ല. അയാൾ ആ ഗന്ധം 100 വർഷത്തെ ദൂരത്തിനപ്പുറത്തുനിന്ന് പോലും അയാൾക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതായത് അത്രത്തോളം ദൂരം ആ സ്വർഗത്തിൻ്റെ സുഗന്ധം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇസ്രാ മിഅ്റാജിൻ്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സുഗന്ധം അനുഭവിച്ചു. അത് ഒരു ഘട്ടത്തിൽ ഈ സുഗന്ധം എവിടെ നിന്നാണ് വരുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാമിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ സുഗന്ധം ഫിർഔനിൻ്റെ പുത്രിയുടെ കേശാലങ്കാരം നടത്തുന്ന ഒരു പരിചാരികയുണ്ടായിരുന്നു, അവർ ഉപയോഗിക്കുന്ന സുഗന്ധമാണ് അത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം ആ സ്ത്രീ കൊല്ലപ്പെട്ടത്, ആ സ്ത്രീയും അവരുടെ കുഞ്ഞും ഒരു അഗാധമായ ആഴമുള്ള കിണറ്റിലേക്ക് ഈ ഫിർഔൻ വലിച്ചെറിയുകയാണ്. കാരണം അവരൊരു ഘട്ടത്തിൽ ഫിർഔൻ്റെ പുത്രിയുടെ മുടി ഇങ്ങനെ അലങ്കരിക്കുമ്പോൾ ബിസ്മില്ല എന്ന് ഉച്ചരിച്ചു, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചു. കാരണം മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ പ്രബോധനത്തിൽ അവർ ആകൃഷ്ടരായി ബിസ്മില്ല എന്ന നാമം ഉച്ചരിക്കുന്നത് കേട്ട ഫിർഔൻ അവരെയും അവരുടെ കുഞ്ഞിനെയും കിണറ്റിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ആ വലിച്ചെറിഞ്ഞ സ്ത്രീയുടെ അവർക്ക് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഉന്നതമായ സ്ഥാനത്തിൻ്റെ ഒരു പ്രതിധ്വനി എന്നോണം ആ സുഗന്ധമാണ് അന്ന് ഇസ്രാ മിഅ്റാജിൻ്റെ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സ്വർഗത്തിൽ നമ്മൾ ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ മുതൽ ഓരോ ഘട്ടത്തിലും ഓരോ കാലടിയിലും നമുക്ക് ഈ മിസ്കിൻ്റെ, ഈ കസ്തൂരിയുടെ ഗന്ധം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് സ്വർഗവാസികളുടെ എല്ലാ അടയാളങ്ങളിലും ആടയാഭരണങ്ങളിലും അവരുടെ വസ്ത്രത്തിലും അവരുടെ ദേഹത്തും ശരീരത്തിലുമൊക്കെ ഈ മിസ്കിൻ്റെ സുഗന്ധത്തിൻ്റെ, ശാശ്വതമായ ഈ സുഗന്ധത്തിൻ്റെ ആ പരിമളം അത് നമുക്ക് കാണാനും അനുഭവിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു സംഗതി സ്വർഗത്തിലെ കാലാവസ്ഥയെക്കുറിച്ചാണ്. അത് വളരെ സമ്പൂർണ്ണമായ ഒരു കാലാവസ്ഥയായിരിക്കും. അതായത് അവിടെ അമിതമായ ചൂടോ അമിതമായ തണുപ്പോ മഞ്ഞോ അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിന് ഏതെങ്കിലും തരത്തിൽ തടസ്സമോ വെല്ലുവിളികളോ സൃഷ്ടിക്കുന്ന യാതൊരു തരത്തിലുള്ള കാലാവസ്ഥയും അവിടെ ഉണ്ടാവുകയില്ല. അവിടുത്തെ മഴ, സ്വർഗത്തിലെ മഴയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ മഴ അവിടുത്തെ അന്തേവാസികളെ, സ്വർഗവാസികളെ അത് ആവേശഭരിതരാക്കും, അവരെ ഉന്മേഷത്തിലും അവർക്ക് പ്രത്യേകമായ ഉത്സാഹത്തിലും അവരെ ആക്കുമെന്ന് പറയുന്നുണ്ട്. വൈന്ന സഹാബത ലതമുറു ബിഹിം, ഈ മേഘങ്ങൾ, മഴമേഘങ്ങൾ അവരെ ഇങ്ങനെ കടന്നു പോകും. ഫത്തുനാദീഹിം, ആ മേഘങ്ങൾ അവരെ വിളിക്കും. യാ അഹ്ലൽ ജന്ന, അലയോ സ്വർഗവാസികളെ, മാതാ തുരീദൂന അൻ ഉംതിറക്കും, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മഴയാണ് ഞാൻ വർഷിപ്പിക്കേണ്ടത് എന്ന് ഈ മേഘങ്ങൾ വിളിച്ചു ചോദിക്കും. അങ്ങനെ അവർ സത്യവിശ്വാസികൾക്ക്, സ്വർഗവാസികൾക്ക് അവരുടെ എല്ലാവിധ അനുഗ്രഹങ്ങളുടേതുമായിട്ടുള്ള ഒരു മഴ അവർക്ക് വർഷിപ്പിച്ചു കൊടുക്കും എന്ന് ഒരു സഹിഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഈ കാലാവസ്ഥ കാരണമായിട്ട് അവർക്ക് കാലാവസ്ഥയുടെ വെല്ലുവിളി കാരണം വീടുകളിൽ മാത്രം കഴിഞ്ഞുകൂടേണ്ട ഒരവസ്ഥ അവർക്കൊരിക്കലും ഉണ്ടാവുകയില്ല. അവരുടെ മുടിയും അവരുടെ വസ്ത്രങ്ങളുമൊക്കെ ഈ പിന്നെ കസ്തൂരിയുടെ ഏറ്റവും പരിമളമുള്ള അത്തരം കസ്തൂരിയുടെ പിന്നെ സുഗന്ധത്താൽ അത് പ്രശോഭിതമായിരിക്കും. അതവരുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഒന്നായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, സ്വർഗത്തിൽ സൂര്യനോ ചന്ദ്രനോ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ രാത്രിയോ പകലോ ഉണ്ടാവുകയില്ല. സ്വർഗം എല്ലാ സന്ദർഭത്തിലും ഒരേ തരം പ്രകാശമായിരിക്കും. ആ പ്രകാശത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്നതൊഴിച്ചാൽ പകലെന്നോ രാത്രിയെന്നോ അങ്ങനത്തെ ഒരു കാലവ്യതിയാനം അവിടെ സംഭവിക്കില്ല. പിന്നെ എപ്പോഴാണ് പകലാണ് രാത്രിയാണ് എന്നൊക്കെ അവരറിയുക എന്ന് ചോദിച്ചാൽ ഓരോ വിശ്വാസിയുടെയും ഓരോ സ്വർഗവാസിയുടെയും ഭവനങ്ങളിൽ നിരത്തിയിട്ടുള്ള തിരശ്ശീലകളും അവരുടെ വാതിലുകളുമൊക്കെ അതടയുകയും തുറക്കുകയും ചെയ്യുന്ന അതൊക്കെ സ്വാഭാവികമായൊരു പ്രക്രിയ എന്നോണം നടക്കുമ്പോൾ അവർക്ക് അപ്പോഴാണ് മനസ്സിലാവുക ഇപ്പോൾ രാത്രിയാണ്, ഇപ്പോൾ പകലാണ് എന്നുള്ളത്. ലാ യറൗന ഫീഹ ഷംസൻ എന്നത് സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു പറയുന്നുണ്ട്. അവർ അവിടെ സൂര്യനെ കാണുകയില്ല എന്ന് പറഞ്ഞാൽ ചൂട് ഒരിക്കലും അനുഭവിക്കേണ്ടി വരികയില്ല. അതുപോലെ അവരുടെ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നത്, അവർ രാവിലെ ഒരു വസ്ത്രവും വൈകുന്നേരം മറ്റൊരു വസ്ത്രവും, അങ്ങനെ വസ്ത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ വസ്ത്രങ്ങൾ ആര് നൽകും, എവിടെ നൽകും, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിട്ടുണ്ട്. അവരുടെ വസ്ത്രങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല പട്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിപ്പിക്കും. അള്ളാഹു തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മേൽത്തരം പട്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ അവർക്ക് ധരിപ്പിക്കപ്പെടും എന്നുള്ളത്. ഇമാം അസ്സമാഖ് അദ്ദേഹം അബ്ദുല്ലാഹിബ്നു താബിയിൽപ്പെട്ട ഇമാം അസ്സമാഖ് അദ്ദേഹം താബിയിൽ പിന്നെ സഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ വെച്ച് അദ്ദേഹം പ്രായമായ ഒരു ഘട്ടത്തിൽ കാണുന്നുണ്ട്. അദ്ദേഹം അന്ധനായി പോയിരുന്നു ആ സന്ദർഭത്തിൽ. ആ സന്ദർഭത്തിൽ ഇദ്ദേഹം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾക്ക് പഠിപ്പിച്ച് തന്ന സ്വർഗത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം ചോദിക്കുകയാണ്, സ്വർഗത്തിൻ്റെ തറ, അതിൻ്റെ ഒരു നിലം അതെങ്ങനെയായിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് വൈറ്റ് വെള്ള മാർബിൾ കൊണ്ടുള്ള ക്രിസ്റ്റൽ കൊണ്ടുള്ള സ്വർഗ, അതായത് ഒരു കണ്ണാടി പോലെ മിനുസമുള്ള മാർബിൾ കൊണ്ടായിരിക്കും അതിൻ്റെ തറ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ലൈറ്റ്, അവിടുത്തെ പ്രകാശം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, താങ്കൾ സൂര്യോദയത്തിന് മുമ്പ് ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു ചുമന്ന പ്രകാശം കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് സ്വർഗത്തിലെ പ്രകാശം, എന്നാൽ അവിടെ സൂര്യൻ ഉദിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒന്നുകൂടി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സ്വർഗത്തിൽ ചന്ദ്രനോ സൂര്യനോ ഉണ്ടാവുകയില്ല, പകലോ രാത്രിയോ ഉണ്ടാവുകയില്ല. പിന്നെ നമ്മൾ എങ്ങനെയാണ് പകലിനെയും ഈ സായാഹ്നത്തെയും പ്രഭാതത്തെയും ഒക്കെ തിരിച്ചറിയുക എന്ന് നോക്കുമ്പോൾ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരു അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക പ്രകാശം അത് പിന്നെ സ്വർഗം മുഴുവൻ നിറയുകയും ആ പ്രകാശത്തിൻ്റെ സഹായത്തോടെ നമുക്ക് രാത്രിയും പകലും അറിയാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ രാത്രിയും പകലും ഉണ്ടാവുകയില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യം വരും, അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഉറങ്ങുക? ഉറക്കത്തെക്കുറിച്ച് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ സഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട് ഇതേ ചോദ്യം, യാ റസൂലല്ലാഹ് അയനാമു അഹ്ലുൽ ജന്ന, സ്വർഗ്ഗവാസികൾ ഉറങ്ങുമോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നുണ്ട്, ലാ അന്നൗമു അഖുൽ മൗത്ത്, ഉറക്കമെന്ന് പറയുന്നത് മരണത്തിൻ്റെ സഹോദരനാണ്. വ അഹ്ലുൽ ജന്നത്തി ലാ യമൂതൂന വലാ യനാമൂൻ, സ്വർഗ്ഗവാസികൾ ഒരിക്കലും മരിക്കുകയോ അവർ ഉറങ്ങുകയോ ചെയ്യുകയില്ല, അവർ സമ്പൂർണ്ണമായ വിശ്രമത്തിലായിരിക്കും. ഈ ഭൂമിയിൽ നമുക്ക് ഉറക്കം അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യമാണ്. ആ കാരുണ്യം കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഉറങ്ങാൻ സാധിക്കുന്നത്. സ്വർഗത്തിൽ അത്തരം ഒരു ഉറക്കമാകുന്നൊരു റിലാക്സ്, അങ്ങനെ ഒരു എസ്കേപ്പ് നമുക്ക് വേണ്ടതില്ല. പലപ്പോഴും ഉറക്കം നമുക്ക് പലതിൽ നിന്നുമുള്ള ഒരു രക്ഷയാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന്, ഒരുപാട് അധ്വാനങ്ങൾ, ക്ഷീണവുമൊക്കെ ബാധിച്ചതിന് ശേഷമുള്ള ഒരു റിലാക്സേഷനാണ് ഉറക്കം. പക്ഷേ അത്തരം നമ്മുടെ ശരീരം ക്ഷീണിക്കുകയോ മനസ്സ് തളരുകയോ ചെയ്യാത്ത വിധം എല്ലാ സന്ദർഭത്തിലും ജീവിതം ആസ്വദിക്കാനും ജീവിതത്തിലെ സമാധാനവും സന്തോഷവും സദാ ഊർജ്ജസ്വലതയുമൊക്കെ സദാ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് സ്വർഗത്തിലുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരമൊരു ജീവിതം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.